ഒരുപക്ഷെ വിശുദ്ധിയുടെ വേഷം കെട്ടി നമുക്ക് ജീവിക്കാൻ പറ്റും, വിശുദ്ധിയുടെ വേഷം ധരിച്ച് പാപിയായിട്ട് ജീവിക്കാൻ പറ്റും. പക്ഷെ ഉള്ളു ദുർഗന്ധം കൊണ്ട് നിറഞ്ഞിരിക്കുന്നതായിരിക്കും, ഉള്ളു ദുർഗന്ധം കൊണ്ട് വമിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. അതുകൊണ്ട് ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവർക്ക് വിശുദ്ധിയുടെ അഭിഷേകമുണ്ട്. വിശുദ്ധിയുടെ പരിമളം കൊണ്ടാണ് അവർ നിറയപ്പെടുന്നത്. പാപം ചെയ്യുന്ന നീ നിന്നിൽ നിന്ന് ദുർഗന്ധം വമിച്ചുകൊണ്ടിരിക്കും. ദുർഗന്ധം അത് അത്ര ഭയാനകമായ ദുർഗന്ധമെന്നാണ് ആ പരിശുദ്ധ അമ്മ സ്റ്റെഫാനോ ഗോപിക്ക് എന്ന എന്ന വൈദികന് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. പാപം പ്രത്യേകിച്ച് വ്യഭിചാരത്തിന്റെ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ദുർഗന്ധത്തിന്റെ ഒരു മേഖല തന്നെയുണ്ട്. ശരീരവിശുദ്ധി കാത്തു സൂക്ഷിക്കുക. വിശുദ്ധിയുടെ പരമളവും പരിമളവും പാപത്തിന്റെ ദുർഗന്ധവും നമ്മൾ തിരിച്ചറിയണം. ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് വചന ശുശ്രൂഷയിൽ സംബന്ധിക്കുമ്പോൾ ആത്മീയ ജീവിതത്തിന്, ആത്മാക്കളെ നേടുന്നതിന് വിശുദ്ധിക്കുള്ള പങ്കിനെ കുറിച്ച് കൂടുതലായിട്ട് ധ്യാനിക്കാം. പാപം ചെയ്യുമ്പോൾ കിട്ടുന്ന സന്തോഷങ്ങളെക്കാൾ എത്ര വലുതാണ് വിശുദ്ധി കാത്തു സൂക്ഷിക്കുമ്പോൾ ഹൃദയത്തിന് കിട്ടുന്ന ആനന്ദം. പാപത്തിന്റെ സന്തോഷങ്ങളെ ഒരു വ്യക്തി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ദാഹിക്കുകയും ചെയ്യുമ്പോൾ പിന്നീട് ആ പാപ സന്തോഷങ്ങളെ ഓർത്ത് കണ്ണീരൊഴുക്കുമെന്നുള്ള യാഥാർത്ഥ്യമാണ്. എന്നാൽ വിശുദ്ധിക്ക് വേണ്ടി നീ ദാഹിക്കുമ്പോൾ, വിശുദ്ധ ജീവിതത്തിന് വേണ്ടി നീ അതിയായി അഭിലഷിക്കുമ്പോൾ ആ വിശുദ്ധ ജീവിതം നിനക്ക് നൽകുന്ന സന്തോഷമുണ്ട്. കത്തോലിക്കാ സഭയില് പാപജീവിതത്തിന് വേണ്ടി ഒരു ജീവിതം തന്നെ ബലി കഴിച്ച വിശുദ്ധയാണ് വിശുദ്ധ അഗാത്ത. അഗാത്തയുടെ ജീവിതത്തിന്റെ ഒരു കാലഘട്ടങ്ങളിൽ അഗാത്തയെ പാപത്തിന് പ്രേരിപ്പിക്കാൻ, പാപവഴികളിലൂടെ നയിക്കാൻ അഗാത്തയെ ഒരു വേശ്യാ സ്ത്രീയുടെ വീട്ടു തടങ്കലിൽ പാർപ്പിക്കുന്നുണ്ട് ഗവർണർ. അങ്ങനെ വേശ്യാസ്ത്രീ ചെയ്യുന്നത് പോലെ, വേശ്യാസ്ത്രീ പാപത്തിൽ മുഴുകുന്നത് പോലെ ഇവളും കണ്ടുപിടിച്ച് കണ്ടുപഠിച്ച് ഒരു പാപിയായിട്ട് ജീവിക്കണം. അങ്ങനെ ഇവളെ ഒരു വേശ്യാസ്ത്രീയുടെ കൂടെ താമസിച്ചു. ഏതാനും നാള് കഴിഞ്ഞപ്പോൾ ആ വേശ്യാസ്ത്രീ ആ വേശ്യാവൃത്തി ഉപേക്ഷിച്ച് വിശുദ്ധ ജീവിതത്തിന് വേണ്ടി ദാഹിക്കാൻ തുടങ്ങി. അതാണ് വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവര് ആത്മാക്കളെ നേടും. വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവര് പാപത്തെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് ആത്മാക്കളെ വിശുദ്ധിയുടെ വഴിയിലേക്ക് നടത്തും. അഗാത്ത ആ വേശ്യാസ്ത്രീയോടുകൂടി ജീവിച്ചപ്പോൾ വേശ്യാവൃത്തി ചെയ്തിരുന്ന വേശ്യാസ്ത്രീ മനസ്സിലായി വിശുദ്ധിയുടെ മൂല്യം എന്താണെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മൾ വിശുദ്ധി കാത്തു സൂക്ഷിച്ച് ഈ കാലഘട്ടത്തിൽ വിശുദ്ധിയുടെ സാക്ഷികളായിട്ട് മാറുമ്പോൾ ഈ ഈ ജീവിതത്തിന്റെ വില എന്താണെന്നും വിശുദ്ധി എന്ന പുണ്യത്തിന്റെ മൂല്യം എന്താണെന്നും കാലഘട്ടം തെളിയിക്കും. വിശുദ്ധിക്ക് വേണ്ടി വില കൊടുത്തിട്ടുള്ളവര്, വിശുദ്ധിക്ക് വേണ്ടി മരിച്ചിട്ടുള്ളവര്, വിശുദ്ധിക്ക് വേണ്ടി പൂർണ്ണമായിട്ട് സമർപ്പണം ചെയ്ത അനേകം വിശുദ്ധരുള്ള വിളനിലമാണ് കത്തോലിക്കാ സഭ.
അപ്പൊ അതുകൊണ്ട് വിശുദ്ധി കാത്തു സൂക്ഷിക്കുമ്പോൾ പാപത്തിന്റെ സന്തോഷങ്ങളെക്കാൾ ദൈവം നൽകുന്ന ആനന്ദം നിന്റെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് തീരണം. പാപത്തിൽ കഴിയുന്ന ആത്മാക്കളെ ഓർത്ത് വേദനിക്കാനായിട്ട് കഴിയുന്നത് വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവർക്കാണ്. വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവർക്ക് പാപത്തിൽ കഴിയുന്ന ഓരോ ആത്മാവിനെ ഓർത്ത് വേദനിക്കും. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ജീവിതം തന്നെ നമുക്ക് അതിനൊരു മാതൃകയാണ്. ദൈവത്തെ അറിഞ്ഞ് കർത്താവിന്റെ വഴിയിലൂടെ നടക്കാൻ തുടങ്ങി, കർത്താവിന്റെ മാർഗത്തിലൂടെ നടന്ന് ദൈവം അവളെ അത്യധികമായിട്ട് സ്നേഹിച്ചു കഴിയുമ്പോൾ പാപം ചെയ്യുന്ന ഓരോ ആത്മാവിനെ ഓർത്ത് മനസ്സ് തകരുന്ന ഒരു പുണ്യവതിയാണ് വിശുദ്ധ ഫൗസ്റ്റീന. അതുകൊണ്ട് അവളുടെ ജീവിതത്തില് ദൈവം സ്നേഹിക്കുന്നതിനെയും ദൈവത്തിന്റെ ആ സ്നേഹത്തിന്റെ ആഴവും തിരിച്ചറിഞ്ഞപ്പോൾ വിശുദ്ധിയുടെ മൂല്യവും ആത്മാക്കൾ പാപം ചെയ്ത് നശിക്കുന്നതിന്റെ ഗൗരവവും അവൾ വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞു. വിശുദ്ധിയുള്ളവർക്ക് മാത്രമേ പാപത്തിന്റെ ആഴം എത്രമാത്രം വലുതാണെന്ന് അറിയാൻ പറ്റുള്ളൂ. പാപത്തിൽ ജീവിക്കുന്നവർക്ക് പാപത്തിന്റെ വില അറിയാൻ പറ്റിയല്ലേ. വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവർക്കേ പാപം ചെയ്യുന്നതിന്റെ പാപത്തിന്റെ പരിണത ഫലം എന്താണെന്ന് വ്യക്തമായിട്ട് അറിയാൻ പറ്റുള്ളൂ. തെസ്സലോനിക്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം നാലാമത്തെ തിരുവചനത്തില് ഇപ്രകാരം പറയുന്നുണ്ട്. തെസ്സലോനിക്ക വിശുദ്ധിയെക്കുറിച്ച് വ്യക്തമായിട്ട് പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തി നമ്മളെ വിശുദ്ധ ജീവൻ നയിക്കുവാനായിട്ട് പ്രേരിപ്പിക്കും. നിങ്ങൾ ഓരോരുത്തരും സ്വന്തം ശരീരത്തെ വിശുദ്ധിയിലും മാന്യതയിലും കാത്തു സൂക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് അറിയണം. സ്വന്തം ശരീരത്തെ വിശുദ്ധിയിലും മാന്യതയിലും കാത്തു സൂക്ഷിക്കേണ്ടത് എങ്ങനെയാ? വില വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ശരീരത്തെ കർശനമായിട്ട് നിയന്ത്രിച്ച് കീഴടക്കിയ വിശുദ്ധര് നമുക്കെല്ലാവർക്കും അറിയാം. വിശുദ്ധിക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായിട്ടുള്ള വിശുദ്ധരെ നമുക്കറിയാം. അതാണ് സ്വന്തം ശരീരത്തെ വിശുദ്ധിയിലും മാന്യതയിലും കാത്തു സൂക്ഷിക്കേണ്ടത് എങ്ങനെയെന്നറിയണം. സ്വന്തം ശരീരവിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവർക്ക് പാപത്തി പാപത്തെ അറപ്പോടും വെറുപ്പോടും കൂടി കാണാൻ കഴിയും. സ്വന്തം വിശുദ്ധി അത്ര ഗൗരവത്തോടു കൂടി കാത്തു സൂക്ഷിക്കുന്നവര് പാപത്തെ വെറുപ്പോടുകൂടി നോക്കും. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പാപത്തെ ഈ ന്യായീകരിക്കുകയും പാപത്തെ സ്നേഹിക്കുകയും ചെയ്യാൻ ചെയ്യുന്നതിന്റെ കാരണം നീ നിന്റെ ജീവിതത്തിൽ ഒരുപക്ഷെ വിശുദ്ധിയുടെ മൂല്യം തിരിച്ചറിഞ്ഞിട്ടില്ല. വിശുദ്ധിയുടെ മൂല്യം തിരിച്ചറിഞ്ഞവർക്ക് പാപത്തിന്റെ കാഠിന്യം എത്രമാത്രം വലുതാണെന്നും ഈ പാപം പാപത്തിന്റെ പരിണത ഫലമായിട്ടുള്ള തകർച്ച എന്താണെന്നും വ്യക്തമായിട്ട് അറിയാൻ പറ്റും. അതുകൊണ്ട് ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കുക, പാപത്തിൽ നിന്ന് ഓടി ഒളിക്കാനായിട്ട്. അതാണ് വചനം പറയുന്നത്. അങ്ങനെയാണ്, സർപ്പത്തിൽ നിന്ന പോലെ പാപത്തിൽ നിന്ന് ഓടി ഒളിക്കുക. പൗലോസ് ശ്ലീഹ ഒന്ന് കൊരിന്തോസുകാർക്ക് ലേഖനം ആറാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, വ്യഭിചാരത്തിൽ നിന്ന് നീ ഓടി ഒളിക്കണം, ഓടി ഒളിക്കണം, ഓടണം, പാപത്തിൽ നിന്ന് ഓടി ഒളിക്കണം. അങ്ങനെ വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ വേണ്ടി പാപത്തിൽ നിന്ന് ഓടി ഒളിക്കുക, പാപത്തിൽ നിന്ന് പാപത്തോട് നോ പറയാൻ കഴിയുക. വീണ്ടും വിശുദ്ധിയുടെ പരിമളവും പാപത്തിന്റെ ദുർഗന്ധവും തിരിച്ചറിയണം.
ഉള്ളിലെ വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവരുടെ ഹൃദയത്തിന്റെ പരിശുദ്ധി, വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവരുടെ ജീവിതത്തിന്റെ പരിമളം. അതാണ് വിശുദ്ധിയുടെ പരിമളങ്ങളാണ് പൗലോസ് ശ്ലീഹ തന്നെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവർക്ക് ഒരു അഭിഷേകമുണ്ട്. ഈ ഒരു പരിശുദ്ധ അമ്മയുടെ നിന്ന് സുഗന്ധാഭിഷേകം വിശുദ്ധിയുടെ ഏറ്റവും വലിയ അടയാളമാണ്. അനേകം വിശുദ്ധരുടെ ജീവിതത്തില് അവരുടെ ശരീരത്തിന്റെ വിശുദ്ധിയുടെ ഭാഗമായിട്ടുള്ള സൗ സുഗന്ധമുണ്ട്. എന്നാൽ പാപത്തിന്റെ ദുർഗന്ധം, ധൂർത്തപുത്രനെ കുറിച്ച് പറയുന്ന ദുർഗന്ധം വമിക്കുന്ന പന്നിക്കൂട്ടി താമസിച്ചു, ദുർഗന്ധം കൊണ്ട് പൊറുതിമുട്ടിയ അവസ്ഥയാണ്. പാപം ചെയ്യുന്ന ഓരോ വ്യക്തിയുടെയും ഹൃദയത്തിനുണ്ടാകുന്ന ദുർഗന്ധമാണ്. ജീവിതത്തെ അവന്റെ പുറമെ അടിക്കുന്ന, ഒരുപക്ഷെ നമ്മളെ പുറമെ നമ്മുടെ ജീവിതത്തില് നമ്മുടെ പാപം മറയ്ക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മളെ എല്ലാ തിന്മകളും മറയ്ക്കാൻ വേണ്ടി നമ്മൾ കാണിക്കുന്ന കാര്യങ്ങളുണ്ട്. ഒരുപക്ഷെ വിശുദ്ധിയുടെ വേഷം കെട്ടി നമുക്ക് ജീവിക്കാൻ പറ്റും, വിശുദ്ധിയുടെ വേഷം ധരിച്ച് പാപിയായിട്ട് ജീവിക്കാൻ പറ്റും. പക്ഷെ ഉള്ളു ദുർഗന്ധം കൊണ്ട് നിറഞ്ഞിരിക്കുന്നതായിരിക്കും, ഉള്ളു ദുർഗന്ധം കൊണ്ട് വമിക്കുന്ന ഒരവസ്ഥയായിരിക്കും. അതുകൊണ്ട് ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവർക്ക് വിശുദ്ധിയുടെ അഭിഷേകമുണ്ട്. വിശുദ്ധിയുടെ പരിമളം കൊണ്ടാണ് അവർ നിറയപ്പെടുന്നത്. പാപം ചെയ്യുന്ന നീ നിന്നിൽ നിന്ന് ദുർഗന്ധം വമിച്ചുകൊണ്ടിരിക്കും. ദുർഗന്ധം അത് അത്രയും ഭയാനകമായ ദുർഗന്ധമെന്നാണ് ആ പരിശുദ്ധ അമ്മ സ്റ്റെഫാനോ ഗോപിക്ക് എന്ന എന്ന വൈദികന് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. പാപം പ്രത്യേകിച്ച് വ്യഭിചാരത്തിന്റെ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ദുർഗന്ധത്തിന്റെ ഒരു മേഖല തന്നെയുണ്ട്. ശരീരവിശുദ്ധി കാത്തു സൂക്ഷിക്കുക. വിശുദ്ധിയുടെ പരമളവും പരിമളവും പാപത്തിന്റെ ദുർഗന്ധവും നമ്മൾ തിരിച്ചറിയണം. പാപമായി പാപവുമായി സഹകരിക്കാതിരിക്കുമ്പോൾ ദൈവം ആത്മാക്കളെ നേടാൻ നമ്മളെ ഉപയോഗിക്കും. പാപവുമായിട്ട് സഹായ സഹകരിക്കാത്തൊരു വ്യക്തിക്കാണ് ഒരാത്മാവിനെ ആത്മാവിന്റെ തകർച്ചയിൽ വളരെയധികം വേദനിക്കുക, അല്ലെങ്കിൽ ആത്മാവിന്റെ രക്ഷയെ ഗൗരവത്തോടുകൂടി കാണുന്നത്. വിശുദ്ധി അത്രമാത്രം സ്നേഹിച്ച പുണ്യവതിയാണല്ലോ മരിയ ഗൊരേത്തി. മരിക്കുമ്പോൾ അവള് ഈ അവളെ തന്നെ നശിപ്പിക്കാനായിട്ട് പരിശ്രമിച്ച, അവളുടെ ജീവിതം തന്നെ തകർത്ത് കളയാൻ ശ്രമിച്ച അലക്സാണ്ടറിന്റെ ആത്മാവിന് വേണ്ടി ദൈവത്തോട് കേഴുകയാണ്. അത്രമാത്രം നിത്യജീവിതത്തെ ഇതിനപ്പുറമുള്ള ജീവിതത്തെ സ്നേഹിച്ച് വിശുദ്ധി കാത്തു സൂക്ഷിച്ച പുണ്യവതിക്ക് പാപത്തിൽ ജീവിക്കുന്ന അലക്സാണ്ടർ പാപിയായിട്ട് ജീവിക്കുന്നത് വേദനയാണ്. വിശുദ്ധി ആഴത്തിൽ നിറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്നൊരു അഭിഷേകമാണ്. ഒരാൾ പാപിയായിട്ട് ജീവിക്കുന്ന കണ്ടാൽ നിനക്ക് വേദന ഉണ്ടാവും. വിശുദ്ധിയിൽ ആഴപ്പെട്ട് കഴിഞ്ഞാൽ പാപിയുടെ സന്തോഷങ്ങളെ നീ വേദനയോടുകൂടി കാണും. പാപി പാപിയായിട്ട് ജീവിച്ചാൽ പാപസുഖങ്ങളിൽ മുഴുകുന്നത് ഏറ്റവും വലിയ ആനന്ദമായിട്ട് കരുതും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശുദ്ധിയുടെ സന്തോഷങ്ങൾക്ക് വില കൊടുത്ത് ജീവിക്കുക, ദൈവകൽപ്പനകൾക്ക് വില കൊടുത്ത് ജീവിക്കുന്ന വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവര് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ദൈവകൽപ്പനകൾക്ക് വില കൊടുക്കുന്നവരായിട്ട് തീരും. ദൈവകൽപ്പനകളെ ആഴത്തിൽ വില കൊടുത്ത് കാത്തു സൂക്ഷിക്കാനായിട്ട് പരിശ്രമിക്കും. അതുകൊണ്ടാണ് വചനം പറയുന്നത് ഒന്ന് യോഹന്നാൻ അഞ്ച് മൂന്ന്, ദൈവത്തെ സ്നേഹിക്കുക എന്നാൽ അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയാണ് എന്നർത്ഥം. അവിടുത്തെ കൽപ്പനകൾ ഭാരമുള്ളവയല്ല. എന്തെന്നാൽ ദൈവത്തിൽ നിന്ന് ജനിച്ച ഏവനും ലോകത്തെ കീഴടക്കുന്നു. ലോകത്തിലുള്ള വിജയം ഇതാണ് നമ്മുടെ വിശ്വാസം. അതാണ് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയാണ്. സ്നേഹിക്കുക എന്നാൽ അവിടുത്തെ കൽപ്പനകൾ പാലിക്കുക. നിനക്ക് ഈശോയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പത്ത് പ്രമാണവും പാലിച്ച് വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നതാണ്. ദൈവത്തെ സ്നേഹിക്കുന്ന വ്യക്തി പത്ത് പ്രമാണങ്ങൾ ദൈവകൽപ്പനകൾക്ക് വില കൊടുത്ത് ജീവിക്കും. ദൈവത്തെ ഭയപ്പെട്ട് ദൈവകൽപ്പനകൾക്ക് വില കൊടുത്ത് ജീവിക്കും. അങ്ങനെയുള്ളൊരു ജീവിതമാണ് ദൈവസ്നേഹത്തിന്റെ അടയാളമായിട്ട് വരുന്നത്. അതുകൊണ്ട് ദൈവകൽപ്പനകൾ പാലിക്കുന്നവരായിട്ട് മാറുക. അതുകൊണ്ട് ദൈവകൽപ്പനകൾക്ക് വില കൊടുത്ത് ജീവിക്കുക, ദൈവത്തെ സ്നേഹിക്കുക. ദൈവ ദൈവം ദൈവത്തെ സ്നേഹിക്കുന്നത് വഴിയായിട്ട്, ദൈവത്തിന് വില കൊടുക്കുന്നത് വഴിയായിട്ട് നമുക്കും ദൈവം വില തരാൻ തുടങ്ങും. വീണ്ടും പറയുന്നത് ഈ ആത്മാക്കളുടെ രക്ഷയിൽ വിശുദ്ധിയുടെ പങ്കാണ്. ആത്മാക്കളുടെ രക്ഷയിൽ വീണ്ടും എസ്തപ്പാനോസിന്റെ ജീവിതം അറിയാം. എസ്തപ്പാനോസ് മരിക്കുമ്പോൾ പറയുന്നത്, പിതാവെ, ഈ തെറ്റ് ഇവരുടെ മേൽ ആരോപിക്കരുത്. വിശുദ്ധിയോടുകൂടി മരിച്ച എസ്തപ്പാനോസിന് സാവൂളിനെ ഒരുപക്ഷെ സാവൂളിന്റെ മാനസാന്തരത്തിൽ എസ്തപ്പാനോസിന്റെ വിശുദ്ധിക്കും രക്തസാക്ഷിത്വത്തിനും പങ്കുണ്ട്. അനേകം വിശുദ്ധര് മരിക്കുന്നത് ആത്മാക്കളെ വിശുദ്ധിയിലേക്ക് ആകർഷിച്ചുകൊണ്ടാണ്. ആഗ്നസ് മരിക്കുമ്പോൾ അനേകം പേര് പറയുന്നത്, ഞങ്ങൾക്കും ആഗ്നസിനെ പോലെ ഒരു മകളുണ്ടായിരുന്നെങ്കിൽ. കത്തോലിക്കാ സഭയിൽ രക്തസാക്ഷികളായിട്ട് മരിച്ചിട്ടുള്ളവരെ പിന്തുടർന്നിട്ടുള്ള സഭയുടെ ചരിത്രമാണ്. രക്തസാക്ഷികളുടെ പിന്നാലെ വിശുദ്ധരാകാൻ കുതിക്കുന്ന ഒരു വലിയ സമൂഹം തന്നെയുണ്ട്. പാപിയുടെ പിന്നാലെ തകർന്നു പോകുന്ന ഒരു അനേകം തകർച്ചകളുടെ ഭാഗമായിട്ട് നരകത്തിലേക്ക് പോകുന്നവരുണ്ടെങ്കിൽ ഒരു വിശുദ്ധരെ അനുകരിക്കുന്ന ഒരു വിഭാഗം, സഭയിലെ വിശുദ്ധരുടെ പിന്നാ പിന്നാലെ ജീവിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ ഉണ്ട്. അതുകൊണ്ട് ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കുക. ആത്മാക്കളെ നേടാൻ വിശുദ്ധിക്ക് വലിയൊരു പങ്കാണ്. ജീവിത വിശുദ്ധിയില്ലാതെ ഒരാത്മാവിനെ നേടാൻ കഴിയില്ല. ജീവിത വിശുദ്ധിയില്ലാതെ ജീവിതത്തിൽ കർത്താവിന് സാക്ഷ്യം വഹിക്കാൻ പറ്റിയില്ല. പ്രിയപ്പെട്ടവരെ, വിശുദ്ധി കൊണ്ട് സാക്ഷ്യം വഹിക്കുന്നവരായി തീരട്ടെ. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, വിശുദ്ധിയുടെ ഒരു അഭിഷേകം നൽകണമേ. വിശുദ്ധി കൊണ്ട് ജ്വലിച്ച് ആത്മാക്കളെ നേടാനുള്ള ഒരു അഭിഷേകം എനിക്ക് നൽകണമേ. ഒരു നിമിഷം നമുക്ക് കർത്താവിനെ സ്തുതിച്ച് ആരാധിക്കാം. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. Hallelujah, hallelujah. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.